മലയാളം കലണ്ടറിലെ 12-ാമത്തെ നക്ഷത്രമാണ് ഉത്രം. സൂര്യൻ അധിപനായ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവെ സത്യസന്ധരും കഠിനാധ്വാനികളും മറ്റുള്ളവരെ സഹായിക്കാൻ താൽപ്പര്യമുള്ളവരുമായിരിക്കും. ഉത്രം നക്ഷത്രക്കാരുടെ ഭൂതം, വർത്തമാനം, ഭാവി എന്നിവയെക്കുറിച്ചുള്ള പൊതുവായ സൂചനകൾ താഴെ നൽകുന്നു. 1. ഭൂതകാലം, പാസ്റ്റ്. ഉത്രം നക്ഷത്രക്കാർക്ക് ബാല്യകാലത്ത് ചില കഷ്ടപ്പാടുകൾ നേരിടേണ്ടി വരാറുണ്ട്. സൂര്യദശയിലാണ് ജനനമെന്നതിനാൽ പിതാവിൽ നിന്നോ കുടുംബത്തിലെ മുതിർന്നവരിൽ നിന്നോ കടുത്ത അച്ചടക്കം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം. എങ്കിലും വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സ്വന്തം കഴിവ് തെളിയിക്കാനും കഴിഞ്ഞിട്ടുള്ള ഒരു ഭൂതകാലമായിരിക്കും മിക്കവർക്കുമുള്ളത്. 2. വർത്തമാനകാലം, പ്രസന്റ്. നിലവിൽ നിങ്ങൾ ഒരു ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തായിരിക്കാനാണ് സാധ്യത. ജോലിയിലോ ബിസിനസ്സിലോ നല്ലൊരു നിലയിലേക്ക് ഉയരാൻ പരിശ്രമിക്കുന്ന സമയമാണിത്. കുടുംബത്തിനുവേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യാനും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും നിങ്ങൾ സമയം കണ്ടെത്തുന്നു. എന്നിരുന്നാലും അമിതമായ ദേഷ്യം പലപ്പോഴും ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കുന്നുണ്ടാകാം. ഇപ്പോൾ നിങ്ങൾ അനുഭവിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനുള്ള പരീക്ഷണങ്ങളായി കാണുക. 3. ഭാവികാലം, ഫ്യൂച്ചർ. ഉത്രം നക്ഷത്രക്കാർക്ക് ഭാവിയിൽ വലിയ പുരോഗതിയാണ് പ്രവചിക്കപ്പെടുന്നത്. ഔദ്യോഗികം: സ്വന്തം പ്രയത്നത്താൽ ഉയർന്ന പദവികളിലെത്തും. രാഷ്ട്രീയത്തിലോ ഭരണപരമായ മേഖലകളിലോ ശോഭിക്കാൻ സാധ്യതയുണ്ട്. സാമ്പത്തികം: മധ്യവയസ്സിനുശേഷം സാമ്പത്തികമായി വലിയ സ്ഥിരത കൈവരിക്കും. ഭൂമി, വീട് എന്നിവ സ്വന്തമാക്കാൻ യോഗമുണ്ട്. കുടുംബം: സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ലഭിക്കും. മക്കളിൽ നിന്നും വലിയ സന്തോഷം അനുഭവിക്കാനിടവരും. ആരോഗ്യകാര്യങ്ങളിൽ മാത്രം അല്പം ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. പൊതുവായ ഗുണങ്ങൾ. അധിപൻ സൂര്യൻ, ശക്തിയുടെയും പ്രകാശത്തിന്റെയും പ്രതീകം. സ്വഭാവം: ദാനശീലം, ആത്മാഭിമാനം, വിശ്വസ്തത. ദോഷം: പെട്ടെന്നുള്ള ദേഷ്യം, അമിതമായ ആത്മവിശ്വാസം. ഉത്രം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഐശ്വര്യവും തടസ്സങ്ങളും മാറുന്നതിനായി താഴെ പറയുന്ന പരിഹാരങ്ങളും ഗ്രഹനിലയിലെ പ്രത്യേകതകളും ശ്രദ്ധിക്കാവുന്നതാണ്. 1. ജന്മദോഷ പരിഹാരങ്ങൾ, റെമഡീസ്. ഉത്രം നക്ഷത്രം സൂര്യന്റെ ആധിപത്യത്തിൽ വരുന്നതിനാൽ സൂര്യപ്രീതി വരുത്തുന്നത് ജീവിതത്തിലെ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. സൂര്യനമസ്കാരം. ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി സൂര്യനമസ്കാരം ചെയ്യുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഞായറാഴ്ച വ്രതം. ഞായറാഴ്ചകളിൽ ഉപ്പും എണ്ണയും കുറഞ്ഞ ഭക്ഷണം കഴിക്കുകയോ വ്രതം അനുഷ്ഠിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. ശിവക്ഷേത്ര ദർശനം. ഞായറാഴ്ചകളിലോ പ്രദോഷ ദിവസങ്ങളിലോ ശിവക്ഷേത്രത്തിൽ പോയി ധാര വഴിപാടായി കഴിക്കുന്നത് മാനസിക പ്രയാസങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. ആദിത്യഹൃദയം. ദിവസവും അല്ലെങ്കിൽ ഞായറാഴ്ചകളിൽ ആദിത്യഹൃദയ മന്ത്രം ജപിക്കുന്നത് തൊഴിൽപരമായ തടസ്സങ്ങൾ നീക്കാൻ ഉത്തമമാണ്.
2. ഗ്രഹനിലയും പ്രത്യേകതകളും. നിങ്ങളുടെ നക്ഷത്രം രണ്ട് രാശികളിലായാണ് പടർന്നുകിടക്കുന്നത്. ഇത് നിങ്ങളുടെ സ്വഭാവത്തെയും ഭാവിയെയും സ്വാധീനിക്കുന്നു. ഭാഗം രാശി പ്രത്യേകത. ആദ്യപാദം 1/4. ചിങ്ങം രാശി. അധികാര സ്വഭാവം, നേതൃപാടവം, തന്റേടം എന്നിവ കൂടുതലായിരിക്കും. അവസാന മുക്കാൽ 3/4. കന്നിരാശി. ബുദ്ധിശക്തി, പ്രായോഗിക ചിന്ത, സംസാരത്തിലുള്ള മിതത്വം എന്നിവ ഇവർക്കുണ്ടാകും. 3. അനുകൂലമായ കാര്യങ്ങൾ. അനുകൂല നക്ഷത്രങ്ങൾ: ചിത്തിര, വിശാഖം, അനിഴം, ചോതി. പ്രധാന കാര്യങ്ങൾ തുടങ്ങാൻ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ നോക്കാവുന്നതാണ്. ഭാഗ്യനിറം ചുവപ്പ്, കടും മഞ്ഞ. ഭാഗ്യദിവസം ഞായർ, ബുധൻ കന്നിരാശിക്കാർക്ക്. 4. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അഹങ്കാരം. സൂര്യന്റെ സ്വാധീനമുള്ളതിനാൽ അറിയാതെ പോലും മറ്റുള്ളവരോട് അഹങ്കാരത്തോടെ സംസാരിക്കുന്നത് ഒഴിവാക്കുക. ആരോഗ്യം. വയറുസംബന്ധമായ അസുഖങ്ങൾ, നട്ടെല്ല് വേദന എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യത്തിലും വ്യായാമത്തിലും ശ്രദ്ധ വേണം. ഉത്രം നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ച് പറയുമ്പോൾ പൊതുവെ ഇവർ കഷ്ടപ്പെട്ട് സമ്പാദിക്കുന്നവരും എന്നാൽ ആ സമ്പാദ്യം നിലനിർത്താൻ പാടുപെടുന്നവരുമായിരിക്കും. നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലെ പ്രധാന വശങ്ങൾ താഴെ നൽകുന്നു. 1. സമ്പാദ്യശീലം, വെൽത്ത് പാറ്റേൺ. ഉത്രം നക്ഷത്രക്കാർക്ക് തുടക്കകാലത്ത് സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും 32 വയസ്സിന് ശേഷം സാമ്പത്തിക സ്ഥിതിയിൽ കാര്യമായ പുരോഗതി കണ്ടുതുടങ്ങും. സ്വയം പ്രയത്നത്തിലൂടെ പണമുണ്ടാക്കുന്നവരാണ് ഇവർ. പിതൃസ്വത്തിനേക്കാൾ കൂടുതൽ സ്വന്തം അധ്വാനത്തിലൂടെയുള്ള വരുമാനമായിരിക്കും നിങ്ങൾക്കുണ്ടാവുക. 2. ചെലവഴിക്കുന്ന രീതി. നിങ്ങൾ അനാവശ്യമായി പണം കളയുന്നവരല്ല, പക്ഷേ മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ് കാരണം പലപ്പോഴും സാമ്പത്തിക ബാധ്യതകൾ തലയിൽ വരാൻ സാധ്യതയുണ്ട്. കടം കൊടുക്കൽ. മറ്റുള്ളവരെ വിശ്വസിച്ച് പണം കടം കൊടുക്കുന്നത് വഴി നിങ്ങൾക്ക് അത് തിരികെ ലഭിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും. സാമ്പത്തിക കാര്യങ്ങളിൽ രേഖകളില്ലാത്ത ഇടപാടുകൾ ഒഴിവാക്കുക. കുടുംബം. കുടുംബത്തിനു വേണ്ടി വലിയ തുകകൾ ചെലവാക്കുന്നവരാണ് ഉത്രം നക്ഷത്രക്കാർ. 3. അനുകൂല മേഖലകൾ. സാമ്പത്തിക നേട്ടത്തിനായി താഴെ പറയുന്ന മേഖലകൾ നിങ്ങൾക്ക് അനുയോജ്യമാണ്. സർക്കാർ കരാറുകൾ അല്ലെങ്കിൽ സർക്കാർ ജോലി, ഭൂമി ഇടപാടുകൾ, റിയൽ എസ്റ്റേറ്റ്, അധ്യാപനം, കൺസൾട്ടേഷൻ മേഖലകൾ. കന്നിരാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രക്കാർക്ക് വ്യാപാരം, കണക്ക് എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ലാഭമുണ്ടാകും. 4. സാമ്പത്തിക ഐശ്വര്യത്തിനുള്ള പരിഹാരങ്ങൾ. നിങ്ങളുടെ സാമ്പത്തിക തടസ്സങ്ങൾ മാറാൻ താഴെ പറയുന്നവ ചെയ്യാവുന്നതാണ്. മഹാലക്ഷ്മി ആരാധന. വെള്ളിയാഴ്ചകളിൽ മഹാലക്ഷ്മി അഷ്ടകം ജപിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് നല്ലതാണ്. വ്യാഴാഴ്ചകളിൽ ദാനം. പാവപ്പെട്ടവർക്ക് മഞ്ഞ നിറത്തിലുള്ള ഭക്ഷണമോ വസ്ത്രമോ ദാനം ചെയ്യുന്നത് ധനതടസ്സങ്ങൾ മാറാൻ സഹായിക്കും. രത്നം. ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം മാണിക്യം, റൂബി ധരിക്കുന്നത് സൂര്യന്റെ ബലം വർദ്ധിപ്പിക്കാനും സമ്പത്ത് വർദ്ധിപ്പിക്കാനും സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. കൂടുതൽ ഉപകാരപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കരുത്.